മുസ്ലിം ലീഗും രാഷ്ട്രീയ കൊലപാതകത്തിൽ പിന്നിലല്ല. എ പി അബൂബക്കർ മുസ്ലിയാരുടെ അഞ്ചനുയായികളെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ. കുണ്ടൂർ ഉസ്താദിന്റെ മകൻ കുണ്ടൂർ കുഞ്ഞുവിനെ ഇരുപത്തിയേഴാം രാവിലാണ് റമദാൻ ദിവസം വെട്ടിക്കൊലപ്പെടുത്തിയത് കുണ്ടൂരങ്ങാടിയിലിട്ട് ലീഗിന്റെ പ്രവർത്തകന്മാർ. അവർക്ക് നിയമസഹായം ചെയ്തു കൊടുത്തത് മുസ്ലിം ലീഗ് പാർട്ടിയായിരുന്നില്ലേ? അമ്പലക്കണ്ടിയിലെ K T C Abdul Khader കമ്പിപ്പാര കൊണ്ടാണ് തലക്ക് കുത്തിയിറക്കി കൊലപ്പെടുത്തിയത്. അരിശം തീരാഞ്ഞിട്ട് ആ കമ്പിപ്പാരയുടെ മേൽ പച്ചക്കൊടി കെട്ടിയില്ലേ? ആ മുസ്ലിം ലീഗാണോ ഇപ്പോ സമാധാനത്തിന്റെയും ശാന്തിയുടെയും ലോഹയണിഞ്ഞുകൊണ്ട് നമ്മളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്? പാണ്ടിക്കാട്ടെ കുട്ടിക്കയെ ലീഗുകാർ കൊലപ്പെടുത്തിയതാണ്. എ പി അബൂബക്കർ മുസ്ലിയാരുടെ അനുയായിയായി പോയി എന്നതുകൊണ്ട് മാത്രം ഗൂഡല്ലൂരിനടുത്ത മൂച്ചിക്കുണ്ടിൽ അബ്ദുവിനെ മുസ്ലിം ലീഗുകാർ നിഷ്ഠൂരമായി കൊല ചെയ്തു. എത്ര സി പി ഐ എമ്മിന്റെ സഖാക്കളെ കൊല ചെയ്തിട്ടുണ്ട് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ.